പച്ചക്കറി കടയിൽ ക്യാരറ്റ് വാങ്ങുന്നതിനെ ചൊല്ലിയുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിച്ചു. പത്തനംതിട്ട റാന്നിയിൽ പച്ചക്കറിക്കട നടത്തുന്ന അനിൽകുമാറിനെയാണ് അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആക്രമണത്തിൽ കടയിലെ ജീവനക്കാരി മഹാലക്ഷ്മിക്കും വെട്ടേറ്റു. സംഭവത്തിൽ രണ്ടുപേരെ റാന്നി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തിങ്കളാഴ്ച രാത്രി 10:50-നായിരുന്നു പത്തനംതിട്ട റാന്നി അങ്ങാടിയിൽ നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. വർഷങ്ങളായി അങ്ങാടിയിൽ പച്ചക്കറി വ്യാപാരം നടത്തുകയായിരുന്ന തമിഴ്നാട് സ്വദേശിയായ 50-കാരനായ അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. രാത്രി 9 മണിയോടെ സ്കൂട്ടറിൽ കടയിലെത്തിയ ഇടതൻ എന്ന് വിളിക്കുന്ന പ്രദീപ്, അനിൽ എന്നിവർ പച്ചക്കറി വാങ്ങുകയും ക്യാരറ്റിന്റെ വിലയെ ചൊല്ലി കടയുടമയായ അനിൽകുമാറുമായും ജീവനക്കാരി മഹാലക്ഷ്മിയുമായും തർക്കിക്കുകയും അത് കയ്യാങ്കളിയിൽ കലാശിക്കുകയും ചെയ്തു. തുടർന്ന് കടയിൽ നിന്ന് പോയ പ്രതികൾ രാത്രി 10:50-ഓടെ മടങ്ങി വരികയും കയ്യിൽ സൂക്ഷിച്ചിരുന്ന വടിവാൾ ഉപയോഗിച്ച് മഹാലക്ഷ്മിയെയും അനിൽകുമാറിനെയും വെട്ടുകയുമായിരുന്നു. അനിൽകുമാർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ഇതിനിടയിൽ മഹാലക്ഷ്മിയുടെ ഭർത്താവിനും പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ റാന്നിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ മഹാലക്ഷ്മിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ നിരവധി കേസുകളിൽ പ്രതിയായ പ്രദീപിനെയും അനിലിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Amrita News, Pathanamthitta.